നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇന്ന് april 7-ാം തീയതി ലോക ആരോഗ്യ ദിനം അല്ലെങ്കിൽ world health day ആയി ലോകമെമ്പാടും ആചരിച്ചു വരുന്നു. 1948 മുതൽ എല്ലാ വർഷവും april 7-ാം തീയതി ഇങ്ങനെ ആചരിച്ചു വരുന്നുണ്ട്. ആരോഗ്യം കൈവരിക്കേണ്ടതിൻ്റെ അത്യാവശ്യത്തെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ചും ആരോഗ്യ സംരക്ഷണത്തിൻ്റെ വിവിധ മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം അവബോധം സൃഷ്ടിക്കുവാനായി വിവിധ പരിപാടികൾ ലോകമെമ്പാടും ഈ ദിനത്തിൽ നടത്തിവരുന്നു. ഈ വർഷത്തെ world health ഡേയുടെ theme health coverage for all എന്നതാണ്. അതായത് ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാനുള്ള അവസരം ഒരുപോലെ എല്ലാവർക്കും ലഭിക്കണം എന്നത്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളിലായി വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഒരുപാട് നൂതനമായ ചികിത്സാ സൗകര്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. എന്നിരുന്നാലും ഇന്നും കോടിക്കണക്കിന് ആളുകൾക്ക് ഈ സൗകര്യങ്ങളൊന്നും ഉപയോഗിക്കുവാൻ പറ്റുന്നില്ല. പലർക്കും സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ പറ്റുന്നില്ല. മിക്കവർക്കും അവരവരുടെ ജോലി, അത്യാവശ്യ കാര്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, ബാക്കി അത്യാവശ്യ കാര്യങ്ങൾ ഇതെല്ലാം നടത്തിയ ശേഷം സമയവും പണവും തികയുന്നില്ല. ഇതൊക്കെ മാറ്റുവാൻ എന്തൊക്കെ ചെയ്യുവാൻ പറ്റും എന്ന് ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ world health ഡേയുടെ ആചരണങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ രാജ്യത്തെ ഗവൺമെൻറ്റും സാമൂഹ്യ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും പ്രവർത്തകരും നേതാക്കളുമെല്ലാം വിവിധ തരത്തിലുള്ള പ്രോജക്റ്റുകളും പ്രോഗ്രാമുകളുമെല്ലാം തുടങ്ങുന്നുണ്ട്. ചിലതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, ചിലതെല്ലാം ചീറ്റിപ്പോകുന്നുണ്ട്, വേറെ ചിലതൊന്നും പ്രായോഗികമാക്കുവാൻ പറ്റുന്നതേയില്ല. ഗവൺമെൻറ് തലത്തിലൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോൾ നടക്കട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കാതെ നമുക്ക് ഇപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ചെയ്യുവാൻ പറ്റുമോ അതെല്ലാം ചെയ്തു തുടങ്ങിക്കൂടെ? ഈ ദിനത്തിൽ നമ്മൾ ഈ മൈൻഡ് ബോഡി ടോണിക് എന്ന കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ നമ്മോട് തന്നെ പ്രതിജ്ഞ ചെയ്യാം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള കാര്യങ്ങൾ, ഭക്ഷണക്രമം, വ്യായാമം, മാനസികാരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ, ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇവയെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായി ഇന്നു മുതൽ നിർബന്ധമായും ചെയ്തു തുടങ്ങും എന്ന്. നമുക്ക് ഏതെങ്കിലും രോഗാവസ്ഥകൾ ഉണ്ടെങ്കിൽ സമയോചിതമായി ആരംഭഘട്ടത്തിൽ തന്നെ അതിനുള്ള ചികിത്സ തേടുമെന്ന്. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും ഇതുപോലെയെല്ലാമുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെയും അതിനായി പ്രോത്സാഹിപ്പിക്കുമെന്ന്. ഈ ചാനൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ നിന്നും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആരോഗ്യത്തെക്കുറിച്ച് ലഭിക്കുന്ന അവബോധം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ ബോധപൂർവം ശ്രമിക്കും എന്ന്.
അങ്ങനെ ശാരീരികവും മാനസികവും വൈകാരികവും ആധ്യാത്മികവും സാമൂഹികപരവുമായി എല്ലാ തരത്തിലും ആരോഗ്യം കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് വെച്ചടി വെച്ചടി വെച്ച് നമ്മൾ മുന്നേറും, ഒപ്പം മറ്റുള്ളവരെയും കൂടെ കൂട്ടും എന്ന്. നിങ്ങളോടൊക്കെയായി ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഈ കാര്യങ്ങളെല്ലാം എന്നോട് തന്നെ വീണ്ടും പ്രതിജ്ഞ ചെയ്യുകയാണ്. ഇതെല്ലാം കാണുന്ന കേൾക്കുന്ന നിങ്ങളും ഇങ്ങനെ സ്വയം പ്രതിജ്ഞ ചെയ്ത് അതനുസരിച്ച് പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ, എന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.